അപ്പം നമുക്ക് കഴിക്കാം മക്കളെ, ഭക്ഷണം കഴിക്കാം. തൈര്, നല്ല കട്ടി തൈര് അങ്ങോട്ട് ഒഴിക്കുകയാണ്, കട്ടി തൈര്, കടുമാങ്ങ അച്ചാറ്. അപ്പോൾ പലർക്കും പല ഇഷ്ടങ്ങളാണ് അല്ലേ? അപ്പോൾ ചിലവർ പാല് കുടിക്കും, പാലൊഴിച്ച ചായ കുടിക്കില്ല. ചിലവർ മോര് കഴിക്കും, മോര് കഴിച്ച കറി കൂട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് അല്ലേ? അതുപോലെ ഒരു ഇഷ്ടമാണ് എനിക്ക് തൈരിൽ ഞാൻ ചോറ് ചോറിൽ തൈര് ഒഴിച്ച് കഴിയുമ്പോൾ ഞാൻ ഉപ്പ് ചേർക്കില്ല, എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഈ തൈര് ഒഴിച്ചിട്ട് ഉണ്ണുമ്പോൾ ഈ ഉപ്പേരിയുടെയും അച്ചാറിൻ്റെ ഒക്കെയുള്ള ഉപ്പും രസമില്ല, അതാണ് എനിക്കിഷ്ടം. അത് ആണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ രീതികൾ. ഓരോരുത്തർ വിചാരിക്കും, ഓ തൈരിൽ ഉപ്പിടക്കാണ്ട് എങ്ങനെ കഴിക്കുന്നു. അതാണ് എനിക്കിഷ്ടം. വൈതരിങ്ങ പൊരിച്ചത്. ഇപ്പോൾ കൂർക്കയുടെ സമയമില്ലാത്തതുകൊണ്ട് നല്ല വില കൂർക്കയ്ക്ക്. അപ്പം എനിക്കൊരാഗ്രഹം പൂതിയുള്ള കാരണമാണ് ഞാൻ കൂർക്ക വാങ്ങി. നൂറ് രൂപ കിലോന്, അപ്പോൾ അര കിലോ അമ്പത് രൂപ. എന്തായാലും എനിക്ക് വേണം കൂർക്ക. കൂർക്ക എനിക്കിഷ്ടമാണ്. അപ്പോൾ പൈസ ഒന്നും നോക്കിയില്ല, വാങ്ങിച്ചു. അപ്പം കച്ചവട ഉടമ പറയാണ് നൂറ്ററുപതായിരുന്നു കിലോനെന്ന്, ഇപ്പോൾ നൂറായതാണ്. അപ്പം എനിക്ക് സമാധാനമായി.
വഴുതനങ്ങ ഉപ്പേരി വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ അതുപോലെ റോസ്റ്റ് ചെയ്ത് കഴിക്കുക. റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ കണ്ണി കണ്ട മസാലകളൊന്നും ഇടാറില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് പുരട്ടി അവിടെ വയ്ക്കും. എന്നിട്ട് വറുത്തെടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. മസാലപ്പൊടികൾ അത് ഇതൊന്നും ഞാൻ ചേർക്കാറില്ല. തൈര് ഒഴിച്ച് ചോറുണ്ണുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഇപ്പം എന്റെ അമ്പലപ്പണി നടക്കാൻ വേണ്ടി പലരും എനിക്ക് നിസ്സാരം പൈസകൾ അയക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വിഷമാണ്, വിഷമാണ്. എന്നോട് പറയണ, സ്വാമി ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്?
ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത് എൻ്റെ അമ്പലം ഭംഗിയാക്കാനാണ്. ഏ വെള്ളം കയറണു, കുണ്ട്, ചളി ഇതൊക്കെ കളഞ്ഞ് ഒരു നല്ല രീതിയിൽ എത്തിക്കാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അവിടെ വലിപ്പമില്ല, അവിടെ പണത്തിൻ്റെ വലിപ്പമില്ല. ദേവിക്ക് എല്ലാം അറിയാം, ഇല്ലാത്തവരറിയാം, ഉള്ളവരറിയാം, ഇല്ലേ? അപ്പോൾ അഞ്ഞൂറോ ആയിരോ ഒക്കെ അയക്കണവരുണ്ട്. അതിൽ നിങ്ങൾ ഖേദിക്കണ്ട. കാരണം നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരാനുള്ള മനസ്സുണ്ടായല്ലോ. അല്ലെങ്കിൽ ആ ആയിരം രൂപ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഒരാഴ്ച പച്ചക്കറി മേടിച്ച് ചോറുണ്ണാം, അല്ലേ? അത് ചിന്തിക്കാണ്ട് എനിക്ക് തരണമെങ്കിൽ അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. എനിക്ക് ആഡംബര ജീവിതത്തിനോ കാറ് മേടിക്കാനൊന്നുമല്ല, അറിയാലോ നിങ്ങൾക്ക്. അപ്പം നിങ്ങളിലാവുന്ന സഹായങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ഒന്ന് ഓർക്കുക, ദേവി ശക്തയാണ്. ഒരാൾ നല്ല സ്ഥിതിയിലിരിക്കുന്ന വ്യക്തിയാണ് എൻ്റെ വീഡിയോ കാണുന്നത്. ആളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എനിക്ക് സംഭാവന ചെയ്യണം. അതല്ല ഒന്നുമില്ലാത്തൊരു ദാരിദ്ര്യ കുടുംബമാണെങ്കിൽ അവർക്കുള്ളത് സഹായിച്ചാലും ദേവിക്ക് തൃപ്തിയാണ്, അല്ലേ? പിന്നെ അവരിത്രയല്ലേ കൊടുത്തുള്ളൂ, ഞാൻ അത്ര കൊടുത്താൽ മതി, അത് ചിന്തിക്കരുത്. നിങ്ങൾ വലിയ സ്റ്റാൻഡേർഡിൽ ഇരിക്കുന്നവരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ സംഭാവന ചെയ്യുക. മനസ്സിലാവുണ്ടോ? എന്നോട് എൻ്റെ ദേവി പറഞ്ഞു, നീ എന്നെ വെച്ച് ഒന്നും ഉണ്ടാക്കരുത്, അതിനു വേണ്ടി നീ വഴി തിരിയരുത്. അതൊക്കെ എൻ്റെ ഭക്തി കടന്ന സമയത്താണ് ഈശ്വരനായി ഞാൻ സംസാരിച്ചിരുന്നത്. ഇപ്പം എനിക്ക് പറ്റുന്നില്ല, ഇപ്പം എനിക്ക് കളങ്കവും, ഇപ്പം എല്ലാ ജീവിതത്തിലും കടന്ന് എനിക്ക് പലതും സംഭവിച്ചു. ആദ്യകാലത്ത് അങ്ങനെയല്ല, ഭക്തി, ഈശ്വരൻ, ദേവി എന്ന് പറഞ്ഞ് ഭയന്ന് ജീവിക്കുന്ന കാലഘട്ടം. അന്ന് എനിക്ക് ദേവിയായിട്ട് സംസാരിക്കാൻ കഴിയുമായിരുന്നു. അന്ന് ഞാൻ ദേവിയോട് സംസാരിച്ചപ്പോൾ ഇന്നില്ല എന്നല്ല, ഇന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ പോലെ എപ്പോഴും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ദേവി പറഞ്ഞിട്ടുണ്ട് എന്നെ ദേവി പറഞ്ഞിട്ടുണ്ട് എന്നെ വെച്ച് നീ പണം ഉണ്ടാക്കരുത്, നിനക്ക് എന്താവശ്യമുണ്ടോ എൻ്റെ ഭക്തർ നിറവേറ്റിയോളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ ഭക്തന്മാരോട് അറിയിച്ചത്. അവർ സഹായിക്കട്ടെ, മറ്റുള്ളവരൊന്നും സഹായിക്കണ്ട എന്നെ. മനസ്സിലായോ?
അല്ലെ, മുപ്പത് വർഷമായില്ലേ മക്കളെ, ചിന്തിച്ചോടെ നിങ്ങൾക്ക്? മുപ്പത് വർഷം ഇത്ര ശക്തയായ ദേവി എൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ ഒന്നും സമ്പാദിച്ചില്ല. ദേവി എനിക്ക് തരാണ്ടില്ല, വഴികൾ പലതുണ്ട്. പക്ഷെ കളങ്കം ചെയ്യാനും ഭക്തരെ പറ്റിക്കാനും ഞാൻ തയ്യാറായില്ല. ആരോടൊന്നും ഞാൻ ചോദിച്ചില്ല. അവരോ അറിഞ്ഞെനിക്കൊന്നും തന്നുമില്ല. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ വസ്ത്രത്തിൽ ഇടുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. അങ്ങനെയുള്ളവരുണ്ടോ കമൻറ്റ് ചെയ്യൂ കേട്ടാ. എവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാനില്ല, എൻ്റെ വസ്ത്രത്തിൽ ഷർട്ടിൽ അല്ലെങ്കിൽ മുണ്ടിൽ ഈ ഭക്ഷണ വസ്തുക്കൾ വീഴും. അതെന്തും ചോദിച്ചാൽ ശ്രദ്ധ കുറവായിരിക്കും അല്ലേ? ശ്രദ്ധിക്കാതെ നമ്മൾ കഴിക്കണതുകൊണ്ടോ അല്ലെങ്കിൽ അതൊന്നല്ല ഭക്ഷണമാണ് വലിയതെന്ന് വിചാരിക്കണതുകൊണ്ടോ പലർക്കും പലതും വിചാരിക്കാം. അപ്പോൾ ഒക്കെ കഴിച്ചു തൃപ്തിയായി. അപ്പം എൻ്റെ മക്കളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്താമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമോ? ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കോ. എപ്പോഴെങ്കിലും ഒരു ഗുണം എൻ്റെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും കേട്ടാ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.